നമസ്കാരം. തിരഞ്ഞെടുപ്പ് കോലാഹലങ്ങൾക്കിടയിൽ തന്നെയാണ് ഇന്ത്യക്കാർ, കേരളീയർ. ഓരോ മണ്ഡലങ്ങളിലും തിരഞ്ഞെടുപ്പ് ഓരോ ദിവസം ചെല്ലുന്തോറും വാശിയേറിയ ഒരു മത്സരരംഗത്തിന്റെ പ്രതീതി ഉളവാക്കുന്ന തരത്തിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഓരോ സ്ഥാനാർത്ഥികളും അവരവരുടെ വോട്ടേഴ്സിനെ കണ്ടെത്തി വോട്ടുകൾ ഉറപ്പുവരുത്തുവാനുള്ള നെട്ടോട്ടത്തിൽ തന്നെയാണ് പ്രവർത്തകരും അണികളും എല്ലാവരും ഇതുപോലെ തന്നെ. ചുമരെഴുത്തിലും കൊടിതോരണങ്ങൾ നിർമ്മിക്കുന്നതിലും പോസ്റ്റർ ഒട്ടിക്കുന്നതിലും എല്ലാത്തിലും ആളുകൾ അതീവ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുന്നു. ഇതിനിടയിൽ രാഷ്ട്രീയ ഗതിവിഗതികളെ മാറ്റിമറിക്കുന്ന ചർച്ചകൾ അണിയറയിലും അരങ്ങത്തുമായി കൊഴുക്കുന്നു. കേരളത്തിലെ ഗ്ലാമർ മണ്ഡലങ്ങൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന പല മണ്ഡലങ്ങളും ഇപ്പോൾ ജനങ്ങളുടെ ചർച്ചയിലേക്ക് വരുന്നു. തിരുവനന്തപുരം, തൃശൂർ, ആലപ്പുഴ എന്നിങ്ങനെ നിരവധി മണ്ഡലങ്ങളാണ് ഏറ്റവും വാശിയേറിയ മത്സരം നടക്കുന്ന, ത്രികോണ മത്സരം നടക്കുന്ന ഇടങ്ങൾ എന്ന് ജനങ്ങൾ വിലയിരുത്തി കഴിഞ്ഞു. തിരുവനന്തപുരത്ത് വിശ്വപൗരൻ എന്നറിയപ്പെടുന്ന ശശി തരൂർ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി എത്തുന്നു. അദ്ദേഹത്തിനെ എതിർത്ത് മത്സരിക്കുന്നത് സി പി ഐയിലെ പന്ന്യൻ രവീന്ദ്രൻ ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിക്കുന്നു. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്നു. ഇങ്ങ് തൃശ്ശൂരിലേക്ക് എത്തുമ്പോൾ കോൺഗ്രസിന്റെ സിറ്റിംഗ് എം പി ആയിരുന്ന ടി എൻ പ്രതാപനായിരുന്നു ആദ്യം മത്സര രംഗത്തുണ്ടായിരുന്നത്. എന്നാൽ പത്മജ വേണുഗോപാൽ കോൺഗ്രസിലേക്ക് ചേക്കേറിയതോടുകൂടി പത്മജയുടെ സഹോദരനായ വടകരയിൽ മത്സരാർത്ഥിയായി നിന്നിരുന്ന കെ മുരളീധരനെ തന്നെ തൃശ്ശൂരിൽ വീണ്ടും സ്ഥാനാർത്ഥിയാക്കുന്നു. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി തൃശ്ശൂരിൽ മത്സരിക്കുന്നത് K Muraleedharan. T N Prathapan മുരളീധരന് വേണ്ടി മാറി നിൽക്കുന്നു. സി പി ഐയുടെ സ്ഥാനാർത്ഥിയായ, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായ മുൻ കൃഷി വകുപ്പ് മന്ത്രി സുനിൽ കുമാറാണ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ബി ജെ പിക്ക് വേണ്ടി തൃശൂർ ഞാനിങ് എടുക്കും എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ചലച്ചിത്ര നടനും മുൻ രാജ്യസഭാ അംഗവുമായ സുരേഷ് ഗോപി മത്സരരംഗത്ത് ഇറങ്ങിയിരിക്കുന്നു. ഇങ്ങ് തെക്ക് കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയിൽ, ഇടതുപക്ഷത്തിന്റെ കോട്ട എന്ന് വിശേഷിപ്പിക്കുന്ന ആലപ്പുഴയിൽ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. ഈ ത്രികോണ മത്സരത്തിൽ ശക്തിയേറിയ വാശിയേറിയ മത്സരം നടക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് പിടിച്ചു നിൽക്കാൻ വേണ്ടി, അവരുടെ അഭിമാനം പോകാതിരിക്കുവാൻ വേണ്ടി കിട്ടിയ ഒരേ ഒരു സീറ്റ്, അതായത് കനൽ ഒരു തരി എന്നൊക്കെ സി പി എമ്മിന്റെ ഭാഷയിൽ വിശേഷിപ്പിക്കാവുന്ന ഒരേ ഒരു സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ, അത് ആലപ്പുഴയായിരുന്നു. ആലപ്പുഴയിലെ ആരിഫായിരുന്നു അന്ന് ഇടതുപക്ഷത്തിന് വേണ്ടി ഒരു സീറ്റ് നിലനിർത്തിയത്. പത്തൊൻപത് എം പിമാർ മറ്റു മണ്ഡലങ്ങളിൽ നിന്നും കോൺഗ്രസ് പിടിച്ചെടുത്തു കഴിഞ്ഞപ്പോൾ ആലപ്പുഴയിൽ നിന്നും ആരിഫിനെ ജയിപ്പിച്ചുകൊണ്ട് കേരളം പാർലമെന്റിലേക്ക് ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ അയക്കുകയായിരുന്നു. സിറ്റിംഗ് എം പിയായ ആരിഫ് തന്നെയാണ് ഇക്കുറിയും ആലപ്പുഴയിൽ ഇടതുപക്ഷത്തെ പ്രതിനിധീകരിച്ച് നിൽക്കുന്നത്. കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവായ, കോൺഗ്രസിന്റെ ആഭ്യന്തരകാര്യ സെക്രട്ടറി എന്ന് പറയുന്ന കെ സി വേണുഗോപാൽ, സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമെല്ലാമായി വളരെ നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന കോൺഗ്രസിന്റെ ദേശീയ നേതാവായ കെ സി വേണുഗോപാലാണ് ആലപ്പുഴയിൽ മത്സരിക്കുന്ന മറ്റൊരു സ്ഥാനാർത്ഥി.
എന്നാൽ ഇവർക്കെതിരെ നിൽക്കുന്ന ത്രികോണ മത്സരത്തിൽ വരുന്ന മൂന്നാമത്തെയാൾ ബി ജെ പിയുടെ ഗർജിക്കുന്ന സിംഹിണി എന്ന് പറയാവുന്ന ഫയർ ബ്രാൻഡ് എന്ന് വിശേഷിപ്പിക്കുന്ന ശോഭാ സുരേന്ദ്രനാണ്. ഇവിടെയാണ് ആലപ്പുഴയുടെ മത്സരം വളരെ കടുത്തതാകുന്നത്, തീ പാറുന്നതാകുന്നത്. ഒരുപക്ഷെ ത്രികോണ മത്സരം നടക്കുന്നത് കേരളത്തിൽ ആലപ്പുഴയിൽ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞാൽ തെറ്റില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ കേരളത്തിലെ ഏതു മണ്ഡലങ്ങളിലേതും എന്നുപോലെ തന്നെ ആലപ്പുഴയിലെയും വിജയം നിർണ്ണയിക്കുന്നത് ജാതീയമായ ചില വോട്ടുകളുടെ ഗതിവിഗതികൾ തന്നെയാണ്, കുത്തൊഴുക്കുകൾ തന്നെയാണ് എന്നുള്ളതിന് യാതൊരു തരത്തിലും സംശയമില്ല. കഴിഞ്ഞ കുറി ആലപ്പുഴയിൽ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ നിന്നും ആരിഫ് ജയിച്ച് കയറിയതിന്റെ പുറകിൽ കൃത്യമായി S N D P general secretary Vellappally നടേശന്റെയും വെള്ളാപ്പള്ളി നടേശൻ പ്രതിനിധാനം ചെയ്യുന്ന ശ്രീനാരായണീയ സമൂഹത്തിന്റെയും കൃത്യമായ സ്വാധീനമുണ്ടായിരുന്നു എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെട്ടത്. മാത്രമല്ല, ഷാനിമോൾ ഉസ്മാൻ എന്ന കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് അവിടെ ആലപ്പുഴയിൽ തന്നെ ചില അസ്വാരസ്യങ്ങൾ നേരിടേണ്ടി വന്നതിൽ കൂടി തന്നെയാണ് യു ഡി എഫിന് അനുകൂലമായ ഒരു തരംഗം ഉണ്ടായിട്ട് പോലും, അതായത് ഒരു പ്രബലമായ ന്യൂനപക്ഷ വിഭാഗം പൗരത്വ ഭേദഗതി ബിൽ മുതലായ കാര്യങ്ങളെ പ്രതിഷേധിച്ചുകൊണ്ട് നരേന്ദ്രമോദിക്ക് പ്രതികൂലമായി വോട്ട് ചെയ്തതിന്റെ പേരിൽ തന്നെയാണ് കേരളത്തിൽ നിന്നും ഒരു എം പി ഒഴികെ ബാക്കി എല്ലാവർക്കും കോൺഗ്രസിന് പ്രദാനം ചെയ്യാൻ സാധിച്ചത്. എന്നാൽ ആ ഒരു കുത്തൊഴുക്കിൽ പോലും തരംഗത്തിൽ പോലും ഷാനിമോൾ ഉസ്മാൻ അവിടെ തോറ്റുപോയെങ്കിൽ, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായ ആരിഫ് ജയിച്ചെങ്കിൽ അതിന്റെ പുറകിൽ പ്രവർത്തിച്ചിരുന്ന ഘടകം വെള്ളാപ്പള്ളി നടേശൻ തന്നെയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിയത്. അന്ന് പിണറായി വിജയനുമായി നല്ല ബന്ധം സൂക്ഷിച്ചിരുന്ന വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് ഇപ്പോൾ പിണറായി വിജയനുമായി അത്ര സൗഹൃദത്തിലല്ല എന്നുള്ളതാണ് കാര്യങ്ങൾ മാറ്റിമറിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ എന്ന സ്ഥാനാർത്ഥി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി ആലപ്പുഴയിലേക്ക് എത്തുന്ന ആദ്യ അവസരത്തിൽ തന്നെ ശോഭ ആദ്യമായി പോയി കണ്ടത് എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശന്റെ അനുഗ്രഹം വാങ്ങിക്കുവാൻ വേണ്ടി തന്നെയായിരുന്നു. ഈഴവ സമുദായ അംഗമായ ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിൽ നിന്നും ജയിപ്പിക്കേണ്ടത് എസ് എൻ ഡി പിയുടെ ഒരു ധാർമ്മികമായ ബാധ്യതയാണ് എന്ന് പോലും ചില രാഷ്ട്രീയ നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നു, ചില രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. അതെന്ത് തന്നെയായാലും പിണറായി വിജയനുമായി പഴയ സൗഹൃദത്തിലല്ലാത്ത വെള്ളാപ്പള്ളി ഇക്കുറി എന്തു തന്നെയായാലും ശോഭാ സുരേന്ദ്രന് വോട്ട് ചെയ്യും, ശ്രീനാരായണീയരുടെ വോട്ടുകൾ ശോഭാ സുരേന്ദ്രനായിരിക്കും എന്നുള്ള ചില വാർത്തകളാണ് നമുക്ക് ലഭിക്കുന്നത്. ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം കെ സി വേണുഗോപാൽ പ്രബലനായ സ്ഥാനാർത്ഥി തന്നെയാണ്. ആലപ്പുഴയിൽ നിന്ന് കെ സി വേണുഗോപാൽ ജയിച്ചു പോയിട്ടുണ്ട്. അന്ന് വെള്ളാപ്പള്ളി നടേശന്റെ അനുഗ്രഹത്തോടു കൂടി ആശീർവാദത്തോടു കൂടി തന്നെയാണ് കെ സി വേണുഗോപാൽ ജയിച്ചത്. എന്നാൽ പിന്നീട് വെള്ളാപ്പള്ളി നടേശനുമായി രാഷ്ട്രീയമായും വ്യക്തിപരമായും ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായതിന്റെ പേരിൽ ഇനി ഒരിക്കലും തന്നെ മത്സരിക്കുവാൻ വേണ്ടി ആലപ്പുഴയിലേക്ക് ഒരു കാരണവശാലും ചുമതലപ്പെടുത്തരുത് എന്ന് വേണുഗോപാലിന്റെ ഒരു പ്രസ്താവന വർഷങ്ങൾക്ക് മുൻപ് വന്നിട്ടുണ്ടായിരുന്നു. വെള്ളാപ്പള്ളി നടേശനും ഇത് തന്നെയാണ് നോക്കുന്നത്. കെ സി വേണുഗോപാൽ ഏതെങ്കിലും കാരണവശാൽ ഇനി ആലപ്പുഴയിലേക്ക് മത്സരത്തിന് എത്തുകയാണെങ്കിൽ തീർച്ചയായും ഒരു പണി കൊടുക്കണം എന്നുള്ള ധാരണയിൽ തന്നെയാണ് വെള്ളാപ്പള്ളി നടക്കുന്നത് എന്നാണ് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നത്.
എന്നാൽ ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം എൻ എസ് എസിന് വളരെ പ്രബലമായ സ്വാധീനമുള്ള മണ്ഡലം തന്നെയാണ്. അതുകൊണ്ട് എൻ എസ് എസ് വിഭാഗത്തിന്റെ വോട്ട് കെ സി വേണുഗോപാൽ നേടും എന്ന് പറയുമ്പോൾ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവായ കെ സി വേണുഗോപാലിനെ ഏത് വിധേനയും രക്ഷിച്ചെടുക്കുവാൻ വേണ്ടി, ജയിപ്പിച്ചെടുക്കുവാൻ വേണ്ടി കോൺഗ്രസിന്റെ കേരളത്തിലെ സമുന്നതനായ നേതാവ് ആലപ്പുഴക്കാരനായ രമേശ് ചെന്നിത്തല തന്നെ നേരിട്ട് രംഗത്തിറങ്ങുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. അതായത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവായ കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ പരാജയപ്പെടുകയാണെങ്കിൽ അത് കോൺഗ്രസിന് തീർത്ത തീരാത്ത നഷ്ടം തന്നെയായിരിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും കെ സി വേണുഗോപാൽ പരാജയപ്പെടാതിരിക്കുവാൻ വേണ്ടി രമേശ് ചെന്നിത്തല തന്നെ നേരിട്ടെത്തി പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയതായ വിശേഷങ്ങൾ ആലപ്പുഴയിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിനിടെ പല രാഷ്ട്രീയ ഗതിവിഗതികൾ ഉണ്ടാകുന്നു. S N D P general സെക്രട്ടറിയുടെ മകനായ തുഷാർ വെള്ളാപ്പിള്ളി ബി ഡി ജെ എസിന്റെ കേരളത്തിലെ സംസ്ഥാന അധ്യക്ഷൻ തന്നെയാണ്. B D J S B J P നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിയുടെ ഘടകകക്ഷി തന്നെയാണ്. തുഷാർ വെള്ളാപ്പിള്ളി കോട്ടയത്ത് മത്സരിക്കുന്നു. ബി ജെ പിക്ക് കൃത്യമായ പ്രബലമായ വോട്ടുകളുള്ള കോട്ടയം മണ്ഡലത്തിൽ ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിയായ തുഷാർ വെള്ളാപ്പിള്ളിയെ ബി ജെ പി സഹായിക്കുന്നു എന്നുള്ള ഒരു ധാരണ തീർച്ചയായും ഉണ്ടാകും. ഈ ധാരണയുടെ അടിസ്ഥാനത്തിൽ ബി ജെ പിയുടെ ഘടകകക്ഷിയായ എൻ ഡി എയുടെ ഘടകകക്ഷിയായ തുഷാർ വെള്ളാപ്പള്ളിക്കും വെള്ളാപ്പള്ളി നടേശനും കൃത്യമായ സ്വാധീനമുള്ള ആലപ്പുഴയിൽ നിന്നും ബി ഡി ജെ എസിന്റെ ഘടകകക്ഷിയായി മത്സരിക്കുന്ന ബി ജെ പിക്ക് കൃത്യമായ വോട്ടുകൾ ലഭിക്കും എന്ന് തന്നെ അറിയുന്നു. ഇതിന് കൃത്യമായ രാഷ്ട്രീയ നിരീക്ഷകർ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാണിക്കുന്നു. ഏതാനും നാളുകൾക്ക് മുമ്പ് ഡൽഹി ബോൾഗാട്ടി പാലസിൽ നടന്ന തുഷാർ വെള്ളാപ്പള്ളിയുടെ മകളുടെ കല്യാണത്തിന്റെ റിസപ്ഷൻ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് പങ്കെടുത്തിരുന്നു എന്നുള്ളത് തന്നെയാണ്. അവിടെ വെള്ളാപ്പള്ളി നടേശനും നരേന്ദ്രമോദിയുമായി ദീർഘനേരം സംഭാഷണത്തിൽ ഏർപ്പെടുകയുണ്ടായി. ഇത്തരം ചില കാര്യങ്ങൾ ആലപ്പുഴയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വിജയത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്നുകൂടിയുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇതിന് വെള്ളാപ്പള്ളി നടേശനോട് അടുത്ത കേന്ദ്രങ്ങൾ സ്ഥിരീകരണം ഒന്നും നൽകിയിട്ടില്ല എന്നുണ്ടെങ്കിലും രാഷ്ട്രീയ ഗതി വിഗതികളുടെ ഒഴുക്കുകൾ അങ്ങോട്ടാണ് സൂചന നൽകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ആലപ്പുഴയിലെ സിറ്റിംഗ് എം പി ആയ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായ ആരിഫ് ഈ കുറി ആലപ്പുഴയിൽ പരാജയപ്പെടും എന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. കോൺഗ്രസിന്റെ സമുന്നത നേതാവായ ദേശീയ നേതാവായ കെ സി വേണുഗോപാൽ ആലപ്പുഴയുടെ തീരപ്രദേശങ്ങളിൽ നിന്നും കരിമണൽ കടത്തിക്കൊണ്ടുപോകുന്നതിൽ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ ശോഭാ സുരേന്ദ്രൻ തന്നെ ഒരു അഭിമുഖത്തിൽ പുറത്തുവിട്ടിരിക്കുന്നു. ആ ഒരു ആരോപണത്തിനെതിരെ കെ സി വേണുഗോപാൽ ഇതുവരെയും യാതൊരു തരത്തിലുള്ള ഒരു പ്രതിഷേധമോ നിഷേധമോ നടത്തിയിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. വെറുതെ ഒരു കേസ് കൊടുത്തിരിക്കുന്നു എന്ന് മാത്രമാണ് ആകെ കൂടി കെ സി വേണുഗോപാലിന്റെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്ന നടപടി.
ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ശോഭാ സുരേന്ദ്രന് അനുകൂലമായി അദ്ദേഹത്തിന്റെ സമുദായത്തിന്റെ വോട്ടുകൾ മാറി മറിയുകയാണെങ്കിൽ തീർച്ചയായും ത്രികോണ മത്സരം നടക്കുന്ന ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ കൃത്യമായി വോട്ടുകൾ നേടും, വിജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയുള്ള വിശേഷങ്ങളാണ് പുറത്തു വരുന്നത്. ശോഭാ സുരേന്ദ്രൻ എന്ന സ്ഥാനാർത്ഥി എവിടെയെല്ലാം മത്സരിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം അവർ ബി ജെ പിയുടെ വോട്ടുനില സുഭദ്രമാക്കി ഉയർത്തിയിട്ടുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ട ഘടകം തന്നെയാണ്. ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം വോട്ടുകൾ ഉണ്ട് എന്നുള്ളതാണ് നേരെ കിടക്കുന്ന കണക്ക്. അങ്ങനെയെങ്കിൽ ശോഭാ സുരേന്ദ്രൻ എന്ന നേതാവിന്റെ വ്യക്തിപ്രഭാവം കണക്കിലെടുത്ത് അവർ ഒരു ലക്ഷം വോട്ടുകൾ കൂടി നേടുകയാണെങ്കിൽ വെള്ളാപ്പള്ളി നടേശന്റെ ശ്രീനാരായണീയ സമുദായത്തിന്റെയും നിഷ്പക്ഷമതികളുടെയും വോട്ടുകൾ ശോഭാ സുരേന്ദ്രന് നേടുവാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ വിജയിച്ചു വരും, ആലപ്പുഴയിൽ താമര വിരിയും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ആലപ്പുഴയിലെ സ്ത്രീജനങ്ങളെ കയ്യിലെടുക്കാൻ ഇതിനോടകം തന്നെ ശോഭാ സുരേന്ദ്രന് സാധിച്ചു എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ എടുത്തു പറയുന്നത്. നാളിതുവരെയുള്ള ശോഭാ സുരേന്ദ്രന്റെ പ്രവർത്തനങ്ങളെ അവരെ ആലപ്പുഴയിലെ മിന്നുന്ന താരമാക്കി മാറ്റിയിരിക്കുന്നു എന്നുകൂടി എടുത്തു പറയേണ്ടതുണ്ട്. കേരളത്തിലെ ഭരണവിരുദ്ധ വികാരം ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായ ആരിഫിന് വിനയാകുമ്പോൾ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് കേൾക്കുന്ന ചില വിഷയങ്ങൾ വേണുഗോപാലിനും തിരിച്ചടിയാകും എന്ന് പറയുമ്പോൾ വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള പ്രബല സമുദായത്തിന്റെ വോട്ടുകൾ ശോഭാ സുരേന്ദ്രന് കിട്ടും, അല്ലെങ്കിൽ ബി ജെ പിയുടെ ഘടകകക്ഷിയായ ബി ഡി ജെ എസിന് നിർണായക സ്വാധീനമുള്ള ആലപ്പുഴയിലെ വോട്ടുകൾ ശോഭാ സുരേന്ദ്രന് കിട്ടുമ്പോൾ തീർച്ചയായും ശോഭാ സുരേന്ദ്രൻ വിജയകിരീടം ചൂടും തന്നെ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. തെരഞ്ഞെടുപ്പാണ്, ഒന്നും പ്രവചിക്കാൻ സാധ്യമല്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിമറിയുന്നു. എന്തായാലും ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ താമര ചൂടുമോ, ബി ജെ പി വിജയിച്ച് കയറുമോ, ചരിത്രം കുറിക്കുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.